Ram Madhav ഒരു കാലത്ത് ബിജെപിയുടെ തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങളുടെയും തലച്ചോറായിരുന്നു ഈ പേരുകാരൻ. ആടിനിന്ന പല സംസ്ഥാനങ്ങളിലും ബിജെപിയുടെ സർക്കാർ രൂപീകരിക്കാൻ ചുക്കാൻ പിടിച്ച ആർഎസ്എസിന്റെ നേതാവ്. പലപ്പോഴും അസാധ്യമെന്ന് കരുതിയ സഖ്യങ്ങൾ സാധ്യമാക്കിയ നേതാവാണ് ram madhav. ബിജെപിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പദവി അലങ്കരിച്ചിരുന്ന ram madhav പക്ഷേ പെട്ടെന്നൊരു നാൾ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രത്യക്ഷനായി. ഇപ്പോഴിതാ ഒരു വലിയ രാഷ്ട്രീയ ദൗത്യവുമായി തിരികെ വരികയാണ്. ബിജെപി എന്താണ് റാം മാധവിനെ ഇത്തവണ ഏൽപ്പിച്ചിരിക്കുന്നത്? 4 വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ram madhav തിരികെ വരുന്നത് ജമ്മു കശ്മീർ പിടിക്കുക എന്ന വലിയ ദൗത്യം ഏറ്റെടുത്താണ്. ജമ്മു കശ്മീരിന്റെ തിരഞ്ഞെടുപ്പ് ചുമതലയാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് റാം മാധവിനെ തന്നെ തിരികെ വിളിച്ച് ഈ ചുമതല പാർട്ടി ഏൽപ്പിച്ചത്? ഉത്തരം ഒന്നേയുള്ളൂ. കഴിഞ്ഞ തവണ PDPയെ കൂട്ടുപിടിച്ച് BJP സഖ്യ സർക്കാരുണ്ടാക്കിയതിന് പിന്നിലെ തല റാം മാധവിന്റെ ആയിരുന്നു. ഒരിക്കലും പരസ്പരം ഒത്തുപോകാത്ത, ആശയപരമായി വളരെയധികം ഭിന്നതയുള്ള PDPയുമായി സഖ്യമെന്നത് BJPക്ക് അതുവരെ സങ്കല്പിക്കാൻ പോലും ആവില്ലായിരുന്നു. റാം മാധവിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും തിളക്കമാർന്ന ഒന്നായിരുന്നു കശ്മീരിൽ 2014 രൂപീകരിച്ച ആ സഖ്യ സർക്കാർ. BJP ഒരിക്കലും കൈവരിക്കില്ലെന്ന് കരുതിയ വലിയ നേട്ടമായിരുന്നു ആ സർക്കാർ രൂപീകരണം. പക്ഷേ ആ സഖ്യം അധികം നീണ്ടില്ല. മുഫ്തി മുഹമ്മദ് സയ്യിദിന്റെ മരണത്തിന് ശേഷം മകൾ മെഹ്ബൂബ മുഫ്തി പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് എത്തിയതോടെയാണ് സഖ്യം പിളർന്നത്. കത്വയിലെ കുഞ്ഞിന്റെ പീഡന കൊലപാതകമടക്കമുള്ള വിഷയങ്ങളിൽ ഇരു പാർട്ടികൾക്കുമിടയിലെ ആശയഭിന്നത രൂക്ഷമായി. അധികം വൈകാതെ സർക്കാർ നിലംപതിച്ചു. PDP national കോൺഫറൻസുമായി ചേർന്ന് സഖ്യ സർക്കാർ ഉണ്ടാക്കാൻ ശ്രമം ആരംഭിച്ചെങ്കിലും ഗവർണർ ഉപയോഗിച്ച് BJP സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. ഇതോടെ സംസ്ഥാനത്തു നിന്നും പിന്നാലെ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും ram madhav മെല്ലെ അപ്രസക്തമായി. ഒരു കാലത്ത് പാർട്ടിയുടെ അടുത്ത ദേശീയ അധ്യക്ഷനാവുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നതും ram madhav. അദ്ദേഹത്തിന്റെ പതനം അപ്രതീക്ഷിതവുമായിരുന്നു. ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതോടെ ram madhav മാതൃസംഘടനയായ RSSലേക്ക് തന്നെ മടങ്ങി. RSSന്റെ ദേശീയ നിർവാഹക സമിതി അംഗമായി മാത്രമായി പിന്നീടുള്ള 4 വർഷത്തെ പ്രവർത്തനം. അന്ന് റാം മാധവിന് പാർട്ടിയുടെ പുറത്തേക്കുള്ള വഴിവെട്ടിയത് മോദി അമിത്ഷാ നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയിൽ നിന്ന് റാം മാധവിനെ മാറ്റി കോൺഗ്രസിൽ നിന്ന് പാർട്ടിയിലെത്തിയ ഹിമന്ത ബിശ്വ ശർമ്മയെ നിയമിച്ചതിനെ ചൊല്ലിയായിരുന്നു നേതൃത്വവുമായി ram madhav അകന്നത്. ഇതിനു പുറമെ കാശ്മീരിലെ സഖ്യസർക്കാർ വീഴുക കൂടി ചെയ്തതോടെ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ram madhav പുറന്തള്ളപ്പെട്ടു. ഇപ്പോൾ വീണ്ടും തിരികെ വരികയാണ് ram madhav. അല്ല, BJP തിരികെ കൊണ്ടുവരികയാണ്. അന്ന് പുറത്തേക്ക് വഴിതെളിച്ച മോദി അമിത്ഷാ സഖ്യം തന്നെയാണ് അവസാനം കശ്മീർ പിടിക്കാൻ റാം മാധവിനെ വീണ്ടും ആശ്രയിക്കുന്നത് എന്നത് രാഷ്ട്രീയത്തിലെ കാവ്യനീതിയായിരിക്കാം. എന്തുകൊണ്ടാണ് റാം മാധവിനെ തിരിച്ചു കൊണ്ടുവരുന്നത്? റാം മാധവിന് ജമ്മുവിലുള്ള സ്വാധീനം തന്നെയാണ് പ്രധാന കാരണം. ഒപ്പം ചെറുകക്ഷികളെ വിലപേശി ഒപ്പം നിർത്താനുള്ള കഴിവും. ജമ്മുവിൽ 2014 25 ഇടത്ത് BJPയെ വിജയിപ്പിച്ചെടുത്തത് റാം മാധവിന്റെ പരിശ്രമത്തിന്റെ ഫലമായിരുന്നു. ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായും നേരിട്ട് ഇടപഴകി പാർട്ടി കെട്ടിപ്പടുത്താണ് അന്ന് ram madhav BJPയെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയാക്കിയത്. 28 സീറ്റുണ്ടായിരുന്ന PDPയെ കൂട്ടി സർക്കാരുണ്ടാക്കിയതും ഇതേ രാഷ്ട്രീയ തന്ത്രജ്ഞത കൊണ്ട് മാത്രമാണ്.
പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം നടക്കുന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വെല്ലുവിളിയാണ് ബിജെപിയെ കാത്തിരിക്കുന്നത്. പാർട്ടിയുടെ ശക്തി ഇപ്പോഴും ജമ്മുവിനപ്പുറത്തേക്ക് നീണ്ടിട്ടില്ല. കശ്മീരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ പോലും സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും ബിജെപിക്ക് സാധിച്ചില്ല. ജമ്മുവിലെ മുഴുവൻ സീറ്റും, അതായത് 43 സീറ്റ് ജയിച്ചാലും പക്ഷേ സംസ്ഥാനത്തിന്റെ ഭരണം പിടിക്കാൻ വേണ്ട കേവല ഭൂരിപക്ഷമായ 45 കടക്കാൻ ബിജെപിക്കാവില്ല. അതിന് താഴ്വരയിലെ, അതായത് കശ്മീരിലെ സീറ്റുകളിലും വിജയിക്കണം. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ കശ്മീരിൽ അത് പക്ഷേ അത്ര എളുപ്പമല്ല. അതിന് സഖ്യങ്ങൾ മെനയണം. നിലവിലെ സാഹചര്യത്തിൽ നാഷണൽ കോൺഫറൻസോ PDPയോ BJPയുമായി ഒരു തരത്തിലുള്ള സഖ്യത്തിനും തയ്യാറല്ല. കോൺഗ്രസിന്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. അവിടെയാണ് റാം മാധവിന്റെ സാധ്യത BJP തിരക്കുന്നത്. താഴ്വരയിൽ ചെറിയ നിരവധി പാർട്ടികളുണ്ട്. സജാദ് ലോണിന്റെ പീപ്പിൾസ് കോൺഫറൻസ്, അൽതാഫ് ബുഖാരിയുടെ അപ്നി പാർട്ടി, മുൻ കോൺഗ്രസ് നേതാവായിരുന്ന ഗുലാം നബി ആസാദിന്റെ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടി, ഇവയെല്ലാം മേഖലയിൽ PDPക്കും നാഷണൽ കോൺഫറൻസിനും ബദലാകാനുള്ള ശ്രമത്തിലുമാണ്. ഇവരുടെ സഹായത്തോടെ താഴ്വരയിൽ ചില സീറ്റുകൾ നേടാനായാൽ ജമ്മു കശ്മീരിന്റെ ഭരണം പിടിക്കാമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. താഴ്വരയിൽ ഗുജ്ജാറുകൾക്കും പഹാരികൾക്കും സ്വാധീനമുള്ള മണ്ഡലങ്ങളും BJP കണ്ണുവയ്ക്കുന്നുണ്ട്. പ്രത്യേക അവകാശം ഇല്ലാതായതോടെ സംവരണത്തിലൂടെ നേട്ടമുണ്ടായ വിഭാഗങ്ങളാണ് ഇരുവരും. ഈ വിഭാഗങ്ങളുമായി റാം മാധവിനുള്ള ബന്ധം രാഷ്ട്രീയമായി മുതലെടുക്കാമെന്നും BJP കണക്കുകൂട്ടുന്നുണ്ട്. ഇനി ഈ മടങ്ങിവരവിന് പിന്നിൽ മറ്റൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. റാം മാധവിനെ തിരികെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നത് RSSന്റെ കൂടി താല്പര്യത്തിലാണ്. എന്തിനെന്നല്ലേ? മോദി ഷാ നേതൃത്വത്തെ കൂച്ചുവിലങ്ങിട്ട് നിർത്താൻ. ഇരുവരും ചേർന്ന് പാർട്ടിയെ ഹൈജാക്ക് ചെയ്ത് RSSനെ ഒതുക്കാൻ ശ്രമിച്ചു എന്ന പരാതി നേരത്തെയുണ്ട്. RSS മേധാവി മോഹൻ ഭാഗവത് തെളിഞ്ഞും ഒളിഞ്ഞും പലകുറി മോദിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ നാം കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ മോദി ബ്രാൻഡിന് തിളക്കം നഷ്ടപ്പെട്ടത് ഇരുവർക്കുമെതിരെ പാർട്ടിയിലും എതിർശബ്ദങ്ങൾ ഉയരുന്നതിന് വഴിവെച്ചിരുന്നു. പാർട്ടി ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കുന്നതിലും RSS ഇടപെടൽ ശക്തമായിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് റാം മാധവിന്റെ തിരിച്ചുവരവെന്നതും ശ്രദ്ധേയമാണ്.